പ്രത്യേക ബജറ്റ് ചർച്ച തുടരുന്നു. ഓഹരി വിപണി വിദഗ്ധൻ ശ്രീ പ്രിൻസ് ജോർജ്. ശ്രീ പ്രിൻസ്, വിദേശ നിക്ഷേപക സ്ഥാപനങ്ങളും ആഭ്യന്തര നിക്ഷേപക സ്ഥാപനങ്ങളെല്ലാം തന്നെ ഇന്ത്യയിൽ നിക്ഷേപം നടത്തുന്നതിന് ആശങ്കപ്പെട്ട ഒരു സാഹചര്യമുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഈ നോട്ടാ സാധുവാക്കലിന് ശേഷം അവർക്കെല്ലാം പ്രത്യാശ നൽകുന്ന എന്തെങ്കിലും നിർദ്ദേശങ്ങൾ ഈ ബജറ്റിലുണ്ടോ? വിപണി ഒപ്പം നിക്ഷേപകർ എങ്ങനെയാണ് ബജറ്റിനെ നോക്കിക്കാണുന്നത്?
അവർക്ക് പ്രത്യാശ നൽകുന്ന പ്രത്യേകിച്ച് അനൗൺസ്മെൻറ്റുകളൊന്നുമില്ലെങ്കിൽ അവർക്ക് വലിയ ആശ്വാസമുണ്ട്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഈ ബജറ്റ് വരുന്നതിന് മുമ്പ് വലിയ തോതിലുള്ള റൂമേഴ്സ് ഉണ്ടായിരുന്നു. ടാക്സ് റേറ്റുകളിലൊക്കെ കാര്യമായിട്ടുള്ള വ്യത്യാസം ഉണ്ടാക്കും. ഇപ്പോൾ സ്റ്റോക്ക് മാർക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം ലോങ് ടേം ക്യാപിറ്റൽ ഗെയിൻസ് ടാക്സിൽ അതിൻ്റെ പീരീഡ് കമ്പ്യൂട്ട് ചെയ്യുന്നതിൽ, ഷോർട്ട് ടേം ക്യാപിറ്റലിൻ്റെ പീരീഡ് കമ്പ്യൂട്ട് ചെയ്യുന്നതിൽ, SGTയെ സംബന്ധിച്ച് ഇതിനെ സംബന്ധിച്ചൊക്കെ പല രീതിയിലുള്ള റൂമേഴ്സ് ഉണ്ടായിരുന്നു. ഒരു കാരണം പ്രധാനമന്ത്രി തന്നെ ഇൻഡയറക്റ്റായിട്ട് ഇതിനെപ്പറ്റി ഒരിക്കൽ ഡിസംബറിൽ സൂചിപ്പിക്കുകയുണ്ടായി. അപ്പം ആളുകൾ വിശ്വസിച്ച് ഇത്തരത്തിലുള്ള അനൗൺസ്മെൻറ്റുകൾ ഉണ്ടാകുമെന്നുള്ളത്. അതുണ്ടായില്ല എന്നുള്ളത് വലിയൊരു ആശ്വാസം നൽകുന്ന കാര്യമാണ്. രണ്ടാമത്തെ ഒരു കാര്യം, യാതൊരു രീതിയിലുള്ള പ്രലോഭനങ്ങളിലും ഫിനാൻസ് മിനിസ്റ്റർ വീണില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒരു UP election വരാനിരിക്കുന്നു. അപ്പോൾ അങ്ങനെ ആളുകൾ വിചാരിച്ചു കുറേ ഒരു റിഫോംസിന് പകരം വളരെയേറെ ഒരു ജനപ്രിയമായിട്ടുള്ള ഒരു ബജറ്റിലേക്കൊക്കെ പോകാനുള്ള ചാൻസ് ഉണ്ട്, ലോൺ വേവറൊക്കെ ഉണ്ട്.
പക്ഷേ അതേസമയം തന്നെ ചില പരിമിതികൾ ഉള്ള കാര്യം കൂടിയുണ്ട്. ഈ നോട്ടസാധുവാക്കലിന് ശേഷമുള്ള ചില പ്രത്യേകതകൾ കൂടി, പറയാതെ പറഞ്ഞു എന്നുള്ള ചില കാര്യങ്ങൾ കൂടി അതിൽ വരുന്നുണ്ട്.
തീർച്ചയായിട്ടും അത് കറക്റ്റാണ്. പക്ഷേ എന്താണ് നോട്ട് അസാധുവാക്കിയ ഡിസിഷൻ സ്പോണ്ടേനിയസ് ആയിരുന്നല്ലോ, ആളുകളെ ഞെട്ടിച്ചു. അപ്പോൾ അത്തരത്തിലുള്ള ഞെട്ടിപ്പിക്കുന്ന എന്തെങ്കിലും പ്രഖ്യാപനങ്ങൾ ഈ ബജറ്റിൽ ഉണ്ടാകുമോ എന്നുള്ളൊരു ഫിയർ ഉണ്ടായിരുന്നു. ആ ഫിയർ ഉണ്ടായിട്ടില്ലാത്തതുകൊണ്ട് ഇൻവെസ്റ്റേഴ്സിനെ സംബന്ധിച്ച് ഒരു റിലീഫുണ്ട്. ആ റിലീഫ് റാലി മാർക്കറ്റിലും നമുക്ക് ദൃശ്യമാണ്. മാർക്കറ്റുകളും പോസിറ്റീവായിട്ടാണ് ഇപ്പോൾ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഒരു എനിക്ക് തോന്നുന്നത് ഈ പ്രത്യേകിച്ച് ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു ബജറ്റ് ആണ് തന്നെയാണ് അദ്ദേഹം അവതരിപ്പിച്ചിരിക്കുന്നത്. പിന്നെ ടാക്സ് റേറ്റുകളിലൊന്നും കാര്യമായിട്ടുള്ള വ്യത്യാസങ്ങൾ ഉണ്ടായിട്ടില്ല. കാര്യം GST introduce ചെയ്യുന്നൊരു സാഹചര്യത്തിൽ പ്രകടമായിട്ടുള്ള ചേഞ്ചുകളൊന്നും അതിൽ കൊണ്ടുവരുന്നില്ല എന്ന് തന്നെ അദ്ദേഹം ബജറ്റിൽ പറഞ്ഞിരുന്നു. അപ്പം എനിക്ക് തോന്നുന്നത് കുഴപ്പമില്ലാത്തൊരു ബജറ്റാണെന്നുള്ളതാണ്.
ശ്രീ PC Cyriac, ചില ആശങ്കകൾ ആളുകൾക്കുണ്ടായിരുന്നു നിക്ഷേപകർക്ക്. നോട്ടാ സാധുവാക്കലിനെ പോലെ ഞെട്ടിക്കുന്ന എന്തെങ്കിലും പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമോ എന്നുള്ള ആശങ്ക, ഒപ്പം തന്നെ ഈ പ്രതിസന്ധികൾ പരിഹരിക്കാനുള്ള എന്തെങ്കിലും ആനുകൂല്യങ്ങളും പ്രതീക്ഷിച്ചിരുന്നു. ആ ഒരു നിലവാരത്തിൽ നോക്കുമ്പോൾ എങ്ങനെയാണ് ബജറ്റിനെ വിലയിരുത്തുന്നത്?
അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, ആളുകൾ ഉദ്ദേശിച്ച രീതിയിൽ ആശ്വാസകരമായ പ്രഖ്യാപനങ്ങളൊന്നുമില്ല. അതാണ് ആ ആശയമാണ് ഞാനും പറഞ്ഞത്. UP ഇലക്ഷനും മറ്റും വരുന്ന സ്ഥിതിക്ക് തീർച്ചയായിട്ടും അദ്ദേഹത്തിന് വലിയ പ്രലോഭനം ഉണ്ടാകുമെന്നും കുറേ അധികം ജനരഞ്ജകമായ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമെന്നും ഒക്കെ പ്രതീക്ഷിച്ചു. അദ്ദേഹം ആ പ്രലോഭനത്തിൽ വീഴാതെ രാജ്യത്തിൻ്റെ ഫിസ്ക്കൽ സ്റ്റെബിലിറ്റിക്ക് വേണ്ടി നിലകൊണ്ടു. അത്രയധികം സ്റ്റെബിലിറ്റി നോക്കേണ്ട ആവശ്യമില്ലായിരുന്നെന്ന് ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ. പിന്നെ മറ്റൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഇപ്പം കൃഷിയും മറ്റും 4.1% വർദ്ധിക്കുമെന്ന് പറയുന്നു കാർഷിക മേഖല. അത് വടക്കേ ഇന്ത്യയിൽ ഇക്കൊല്ലം നല്ല മൺസൂണായിരുന്നു. കേരളവും തമിഴ്നാടും ഒഴിച്ച് ബാക്കി ഇന്ത്യ മുഴുവൻ നല്ല മൺസൂണായിരുന്നു. അതുകൊണ്ട് ആരും ഒന്നും ചെയ്യാതെ തന്നെ കൃഷി അവിടെ നല്ലവണ്ണം നടക്കും.
വിളവെടുപ്പ് നന്നാകും, അതുകൊണ്ട് ഈ 4.1 എന്നെല്ലാം പറയുന്നു. അത് പക്ഷേ 5 കൊല്ലം കൊണ്ട് കൃഷിക്കാരുടെ വരുമാനം ഇരട്ടിയാക്കുമെന്ന് പറയുന്നത് പ്രത്യേകിച്ചും കേരളത്തിലെ കർഷകരെ സംബന്ധിച്ചിടത്തോളം ഒട്ടും കൺവിൻസിങ് അല്ല. കാരണം നമ്മുടെ കഴിഞ്ഞ 3 കൊല്ലത്തെ ഈ സർക്കാരിൻ്റെ ഭരണകാലത്തുള്ള വേദനാകരമായ അനുഭവം മുൻപത്തെ സർക്കാരിൻ്റെ അത് തന്നെയായിരുന്നു. UPAയും NDAയും രണ്ട് സർക്കാരിലും കേരളത്തിലെ പ്ലാന്റേഷൻ ക്രോപ്സുകൾക്ക് ഒരു ചിറ്റമ്മ നയമാണ് ലഭിച്ചത്. അപ്പോൾ അതിലൊന്നും യാതൊരു മാറ്റവും കാണുന്നില്ല, ഇവിടെ ഒന്നും പറയുന്നുമില്ല. ഇപ്പം കേരളത്തെ ഇന്ത്യയുടെ ആകെ മൊത്തം കണക്കിലിരുന്ന് അവഗണിച്ച് വടക്കേ ഇന്ത്യയിലെ കൃഷിക്കാരുടെ കാര്യം മാത്രം പറഞ്ഞ് ആ രീതിയിലുള്ള ഒരു നിലപാടെടുത്തത് നിരാശാജനകമാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. പിന്നെയും പല പല കാര്യങ്ങൾ പറയാനുണ്ട്, ബാക്കിയുള്ളവരും പറയാനുള്ളതുകൊണ്ട് ഞാൻ
തീർച്ചയായും താങ്കളിലേക്ക് തിരിച്ചു വരാം. ശ്രീമതി രഞ്ജന മേരി വർഗീസ്, വിദ്യാഭ്യാസ വിദഗ്ധ, ഈ ബജറ്റിൽ വിദ്യാഭ്യാസ മേഖലയെ എങ്ങനെയാണ് ധനമന്ത്രി പരിഗണിച്ചിരിക്കുന്നത്?
ആദ്യം വിദ്യാഭ്യാസ മേഖലയിലേക്ക് വരുന്നതിന് മുമ്പ് എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഈ ബജറ്റിൽ വളരെയധികം ഹിസ്റ്റോറിക് ബജറ്റായിരിക്കും, not അസാധുവാക്കലിന് ശേഷമുള്ള ആദ്യ ബജറ്റ്, റെയിൽവേ ഇതിൻ്റെ കൂടെ ഉൾപ്പെടുത്തിയിട്ടുള്ള ബജറ്റ്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളായിരുന്നു നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഒരുപക്ഷെ അത് കാരണമാണോ എന്നറിയില്ല, വളരെയധികം പ്രതീക്ഷകൾക്ക് അസ്ഥാനത്താക്കിക്കൊണ്ട് അങ്ങനെയുള്ള ആ പ്രതീക്ഷകൾക്കൊന്നും ഒരു ഇതായിട്ടുണ്ടായിരുന്നില്ല ബജറ്റിൽ. അപ്പോൾ വിദ്യാഭ്യാസ മേഖല എടുത്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെയധികം എടുത്തു പറയത്തക്ക രീതിയിലുള്ള ഒരു പ്രഖ്യാപനങ്ങളൊന്നും വിദ്യാഭ്യാസ മേഖലയിൽ വന്നിട്ടില്ല. ആകെ കണ്ടുവരുന്നത് കുറച്ച് ഡിജിറ്റൈസേഷൻ്റെ ഭാഗമായിട്ടുള്ള രീതിയിൽ ഓൺലൈൻ കോഴ്സസ്, പിന്നെ അതേപോലെ പ്രവേശന പരീക്ഷ ഏകീകൃത സംവിധാനമാക്കും. അത് പക്ഷേ അത് ഇപ്പോൾ തന്നെ നീറ്റ് എക്സാം ഉണ്ട്. അപ്പം ഏത് പരീക്ഷ, ഏത് പ്രവേശന പരീക്ഷ, ഇങ്ങനെയൊക്കെയുള്ള ക്ലാരിറ്റി വളരെയധികം കുറവാണ്. പിന്നെ അതുപോലെ സ്വയംഭരണ അവകാശം പല കോളേജുകൾക്കും നൽകുന്നതിന് വേണ്ടി അതും ഓൾറെഡി പ്രഖ്യാപിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പം ഇതിനെന്താണ് പുതുമയുള്ളതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എഗെയിൻ ഈ പറഞ്ഞ പോലെ സ്പെസിഫിക് ആയിട്ടൊന്നും പറയാതെ ആകെ ഒരു സൂപ്പർഫിഷ്യലായിട്ട് പറഞ്ഞു പോകുന്ന ഒരു രീതിയിലാണ്. പിന്നെ ആകെയുള്ള സമാധാനം എന്ന് പറയുന്നത് ഡിമോണിറ്റൈസേഷൻ എന്നുള്ള വാക്ക് അധികം കേട്ടില്ല. ഒരുപക്ഷെ ഈ പറഞ്ഞ പോലെ ഇൻഡയറക്റ്റ് ആയിട്ട് പറഞ്ഞു പറഞ്ഞു പോയി ഉണ്ടാവും. പിന്നെ നൈപുണ്യ കേന്ദ്രങ്ങൾ, സ്കിൽ ഡെവലപ്മെൻറ്റ് സെൻറ്റേഴ്സ്, ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് പ്രഖ്യാപനങ്ങൾ വന്നിട്ടുണ്ട്. ടെക്സ്റ്റൈൽ സെക്ടറിനെ ഊന്നി കുറച്ച് രീതിയിലുള്ള അവർക്കുള്ള തൊഴിൽ പദ്ധതികളും അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്തുകൊണ്ടാണ് ടെക്സ്റ്റൈൽ സെക്ടറിന് മാത്രമായിട്ട് ഇങ്ങനൊരു നീക്കുപോക്കുണ്ടാക്കിയേക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. പിന്നെ വേറൊരു കാര്യം ഇതിനകത്ത് പറയാനുള്ള, വിദ്യാഭ്യാസ മേഖലയെ പറ്റി പറയുമ്പോൾ തന്നെ വിമൻ ഓറിയൻറ്റഡ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളും കൂടെ ആകെയുള്ള ഇതിനകത്ത് എനിക്ക് ഹൈലൈറ്റ് ആകെ തോന്നിയേക്കുന്നത് 1.84 ലക്ഷം കോടി രൂപ സ്ത്രീകൾക്കും കുട്ടികൾക്കും ആയിട്ട് നീക്കി വെച്ചിട്ടുണ്ട്. അത് ഒരുപക്ഷെ ഒരു കഴിഞ്ഞ ബജറ്റിലൊന്നും കാണാതിരുന്ന ഒരു മുന്നോട്ടുള്ള ഒരു പ്രഖ്യാപനമാണ്. അത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ GDPയിൽ അത് ഏകദേശം 1.5% ആണ് അതിൻ്റെ ഒരു കണക്കെന്ന് പറയുന്നത്. അപ്പോൾ അത് മാത്രമേ ഉള്ളൂ ഇതിനകത്ത് വളരെയധികം നല്ലതായിട്ട് ഞാൻ കണ്ടിട്ടുള്ളൂ.
തീർച്ചയായും GDPയുടെ 1.5% വനിതകൾക്കുള്ള നീക്കിയിരിപ്പ് എങ്ങനെ വിലയിരുത്തുന്നു?
ഇപ്പോൾ ഈ റൂമിലെ ഏകദേശ അവസ്ഥയാണ് ബഡ്ജറ്റിലും. ഇതെല്ലാം മേഖലകൾ കഴിയുമ്പോഴായിരിക്കും സ്ത്രീ മേഖലയിലോട്ട് ഇത് വരുന്നത്. അതേപോലെയാണ് ഈ ബഡ്ജറ്റും. ഈ ബഡ്ജറ്റിൽ അവസാനം കരുതിയ ഒരു ആഫ്റ്റർ തോട്ട് പോലെയാണ് വിമൻ അല്ലെങ്കിൽ സ്ത്രീകളിലോട്ടുള്ള ആ ഒരു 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 പ്രോപ്പർ മെൻഷൻ പോലും അതിനകത്ത് ശരിക്കും പറഞ്ഞാൽ വന്നിട്ടില്ല. ഒരു കാര്യം അതിനകത്ത് പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ജെയ്റ്റ്ലി തുടങ്ങിയത് തന്നെ women in the vulnerable section എന്ന് പറഞ്ഞിട്ടാണ്. അതൊരു വലിയൊരു ക്വസ്റ്റ്യൻ മാർക്കാണ് ശരിക്കും പറഞ്ഞാൽ. നമ്മുടെ ഗവൺമെൻറ് ഇങ്ങനെയാണോ സ്ത്രീകളെ കാണുന്നതും? ഈ വോട്ടർ, നമ്മൾ ഈ പറയുന്ന പോലെ വോട്ടർ സെഗ്മെൻറ്റിൽ 49% വോട്ടേഴ്സ് വിമനാണ്, സ്ത്രീകളാണ്. ഈ 49% വോട്ടേഴ്സിലാണ് ഈ പറയുന്ന ഇത്രയും അലൊക്കേഷൻ നമ്മൾ കൊടുക്കുന്നത്. ഇപ്പോൾ രഞ്ജന പറഞ്ഞ പോലെ 1,84,000 crores എന്ന് പറയുന്നുണ്ടെങ്കിലും അതൊരു വെറും 17% ഇൻക്രീസാണ് കഴിഞ്ഞ വർഷം വെച്ച് നോക്കുവാണെങ്കിൽ. 500 കോടി പറയുന്നുണ്ട്, മഹിളാ ശക്തി കേന്ദ്രത്തിലോട്ട് പറയുന്നുണ്ട്, പക്ഷെ ഒന്നും വ്യക്തമായി പറയുന്നില്ല. നമ്മളിപ്പോൾ ശരിക്കും ഒരു നമ്മുടെ ഒരു വിമൻ എത്രത്തോളം പെർസെൻറ്റേജ് നമ്മൾ ഇൻവോൾവ് ആണെന്ന് നോക്കുവാണെങ്കിൽ ഒരു 100% നമ്മുടെ ആകെ ഒരു 25% സ്ത്രീകളെ വർക്ക് ചെയ്യുന്നുള്ളൂ. മെക്കൻസി ഞാൻ കഴിഞ്ഞ 2-3 ബഡ്ജറ്റിൽ ഈ ഒരു പോയിന്റ് പറയുകയും ചെയ്തിരുന്നു. സ്ത്രീകൾ വർക്ക് ഫോഴ്സിലോട്ട് വരുന്നുണ്ടെങ്കിൽ 2025 ഏകദേശം $2 to 3 trillion ആണ് നമ്മൾ GDPയിൽ ഇൻക്രീസ് പ്രതീക്ഷിക്കാവുന്നത്. എന്ന് വെച്ചാൽ ഇപ്പോൾ 23% എന്നുള്ളതും അതൊരു 50% അല്ലെങ്കിൽ ഈ വോട്ടർ പോലെ തന്നെ 50% ആയിട്ട് മാറുവാണെങ്കിൽ ഒരു പക്ഷേ വളരെ ഏറെ നമ്മുടെ GDP, നമ്മൾ ബാക്കിയുള്ള ഈ മേഖലകൾ തന്നെ നമ്മൾ സംസാരിക്കേണ്ട ആവശ്യം വരില്ല, നമ്മൾ സ്ത്രീ മേഖല മാത്രമായിരിക്കും ചിലപ്പം ഒരു പക്ഷേ സംസാരിക്കുന്നത്. എന്ന് പറഞ്ഞാലും ഓവറോൾ എന്നോടത്ത് ബഡ്ജറ്റ് ചോദിച്ചില്ലെങ്കിലും ഞാൻ പറയേണ്ട ഒരു കാര്യമാണ്, ബഡ്ജറ്റ് പോപ്പുലിസ്റ്റ് അല്ല, എന്നാലും തന്നെ ഒരു ആസ്പിറേഷണലും അല്ല. എന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാ മേഖലകളും ഇപ്പോൾ എല്ലാവരും പറഞ്ഞ പോലെ ജസ്റ്റ് സ്കിം ചെയ്ത് പോയി, ഇൻ ഡെപ്ത് നമ്മളൊന്നിലും പോയിട്ടില്ല. പറഞ്ഞ പോലെ എക്സ്പെക്റ്റേഷൻസ് ഒത്തിരി ഉണ്ടായിട്ടുണ്ടാവും. മോഡി ആദ്യം ഇലക്ഷൻ ക്യാമ്പയിനിൽ പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു, it is the duty of the government to do only good governance, it is up to you to work hard and raise and pay your taxes എന്നാണ്. അപ്പോൾ ആ ഒരു പ്രതീക്ഷ പറഞ്ഞ പോലെ തന്നെയാണ് ഇപ്പോഴും ബഡ്ജറ്റിൽ അവർ കാണിച്ചിരിക്കുന്നത്. ഓവറായിട്ട് ബാക്കി ഗവൺമെൻറ് പോലെ ഒരു ഓവറായിട്ട് അങ്ങോട്ട് സോപ്സോ അല്ലെങ്കിൽ എന്താ പറയുക വേവേഴ്സോ അല്ലെങ്കിൽ ഫ്രീ ഇലക്ട്രിസിറ്റിയോ ചീപ്പ് ഡീസൽ അങ്ങനെയൊന്നും പറയുന്നില്ല. ആ ഒരു കാര്യത്തിൽ it's a very positive outcome തോന്നുന്നു.
റെയിലിനുള്ള നീക്കിവയ്പ് എന്താണ്? ചർച്ച ചെയ്യും ഇടവേളയ്ക്ക് ശേഷം.